ഹലോ ഗായ്സ്, നമ്മളിങ്ങനെ അമ്മമ്മയുടെ ഉള്ള ദിവസങ്ങളിൽ ഇങ്ങനെ സന്ധ്യ തിരിഞ്ഞു കഴിഞ്ഞാൽ വെയിലൊക്കെ പോയി തുടങ്ങണേ ഉള്ളൂ. അപ്പോൾ ഒക്കെ ഇങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങി നടക്കാൻ തുടങ്ങും. കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം പൂക്കളെയും ചെടികളെയും ഒക്കെ ഒന്ന് പരിപാലിക്കലാണ്. ചില ദിവസങ്ങളിലുള്ളൂ കേട്ടോ ഈ ശീലം. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ മാവിൻ്റെ ചോട്ടിലേക്ക് വിടും. മുറ്റത്ത് നിൽക്കണ വലിയ മൂവാണ്ടൻ്റെ ചോട്ടിലും പറമ്പത്തേക്ക് കയറി കഴിഞ്ഞാൽ ചെറിയ മൂവാണ്ടൻ്റെ ചോട്ടിലും ഒക്കെ ഇങ്ങനെ നടക്കൽ തന്നെയാണ് പണി. ഇടയ്ക്ക് അങ്ങനെ ഓരോ മാങ്ങയും കിട്ടും. മൂവാണ്ടൻ മാങ്ങയ്ക്ക് എന്താണാവോ പ്രത്യേക ടേസ്റ്റാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മാങ്ങയൊന്നും വല്ലാണ്ട് കിട്ടാറില്ല. കാരണം മാവിൻ്റെ മുകളിലത്തെ മാങ്ങ കഴിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. പിന്നെയാണെങ്കിൽ മേലെ നിൽക്കണ മാങ്ങയൊന്നും നല്ലപോലെ താഴത്തേക്ക് വീഴണമില്ല. ഒക്കെ അണ്ണാന്മാരുടെ അകത്തേക്കാണ് പോണത്. അവർ കഴിച്ചിട്ട് ബാക്കിയാണ് താഴത്തേക്ക് വീഴുന്നത്. പിന്നെ നല്ലൊരു മഴ പെയ്താലാണ് കുറച്ച് കൂടുതൽ മാങ്ങ നമുക്കൊന്ന് കിട്ടുക. ഒന്നോ രണ്ടെണ്ണോ മൂവാണ്ടൻ്റെ. പിന്നെ ഈ കിടക്കണതൊക്കെ അപ്പുറത്ത് നിൽക്കുന്ന പുളിമാവിൻ്റെ മാങ്ങയാണ് കേട്ടോ. പുളിമാങ്ങയാണെങ്കിലും പഴുത്ത് കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോഴാണ് ഞങ്ങൾ ആലോചിച്ചത് അതിൻ്റെ അപ്പുറത്തെ കൊമ്പിൻ്റെ മുകളിൽ നല്ല മാങ്ങ നിൽക്കുന്നുണ്ട്, അപ്പോൾ നേരെ തോട്ടിയിട്ട് പോയാൽ അത് പറിച്ചെടുക്കാമല്ലോ എന്ന്. അങ്ങനെ പോണ വഴിക്ക് ഇതേ ഒരു തവളച്ചാൻ ചാടിച്ച് പറഞ്ഞേക്കാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ദേ പറമ്പത്തേക്ക് വിട്ടു. പറമ്പൊക്കെ കയറി കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിട്ട് കയറാനൊക്കെ, എന്നാലൊരു പ്രത്യേക രസമല്ലേ. അങ്ങനെ കയറി ദേ മാവിൻ്റെ ചോട്ടിലെത്തി. കുറേ നേരം മെനക്കെടേണ്ടി വന്നു. ഞങ്ങൾ വിചാരിച്ച പോലെ അത്ര എളുപ്പമായിരുന്നില്ല. ഞങ്ങളെന്താ വിചാരിച്ചു വെച്ചാൽ തോട്ടി കൊണ്ട് ഒരു കുലുക്കാണ്ട് കുലുക്കി കഴിഞ്ഞാൽ കുറേ മാങ്ങ അങ്ങോട്ട് വീഴുമല്ലോ എന്നാണ്. സത്യം പറഞ്ഞാൽ പഴുത്തിട്ട് നിൽക്കുന്നുണ്ടെങ്കിലും അതിന് ഭയങ്കര ഞെട്ടിക്കാനായിരുന്നു. മാവിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങോട്ട് വിട്ടു പോരാൻ അതിനെന്തോ ഒരു ഗമ. ഞങ്ങൾ കുറേ നേരം പരിശ്രമിച്ചിട്ട് കുറച്ചൊക്കെ മാങ്ങ കിട്ടി. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം എന്താ ആ പറമ്പിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. പിന്നെ അധികം നേരം നടക്കാൻ കൊതുകാണ് സമ്മതിക്കുന്നുണ്ടായില്ല. പിന്നെ അങ്ങനെ നേരെ കവർ കൊടുത്തിട്ട് വീട്ടിലേക്ക് വിട്ടു. എത്തിയ പാടെ ഞാൻ അതിൽ നിന്നൊരു മാങ്ങ എടുത്ത് നേരെ കഴുകുകയാണ്. കഴുകിയിട്ട് കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റല്ലേ. സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ മാങ്ങയൊക്കെ പറിച്ചു കൊടുന്നിട്ട് പൂളൊക്കെ കുത്തി തോലൊക്കെ ചെത്തി കഴിക്കുന്നതിനേക്കാളും എന്തോ ഒരു വല്ലാത്ത രുചിയാണ് അങ്ങനെ നമ്മൾ പറക്കി കൊടുന്നു കഴിഞ്ഞാൽ. വേറെ ആരെങ്കിലും പറക്കി കൊടുന്നാൽ ഈ രുചി കിട്ടുമോ എനിക്കറിയില്ല. നമ്മൾ തന്നെ പറക്കി കൊടുന്നാലും നമ്മൾ തന്നെ പറിച്ചു കൊടുന്നാലും നമ്മൾ തന്നെ ഇരുന്ന് ഇങ്ങനെ കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അത് കഴിഞ്ഞ് ഞാൻ ഇതൊരു മൂവാണ്ട മാങ്ങ പൂളും കുത്തി കഴിച്ചു. സത്യം പറഞ്ഞാൽ മൂവാണ്ട മാങ്ങ പൂളുത്തി കഴിക്കാനും പുളിമാങ്ങ അങ്ങനെ കടിച്ച് കഴിക്കാനും അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അത് കഴിഞ്ഞ് നേരെ കവർ ഞാനതേ അമ്മമ്മയ്ക്ക് കൊണ്ടു കൊടുക്കുന്നുണ്ട്. ഇത് അമ്മമ്മയ്ക്ക് കൊണ്ടു കൊടുക്കണതിൻ്റെ എൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം മേലൊക്കെ കഴുകി വരുമ്പോഴേക്കും മാങ്ങയൊക്കെ കഴുകി തോലൊക്കെ ചെത്തി ഇങ്ങനെ പാത്രത്തിലാക്കി വെച്ച് തരും. പിന്നെ നമുക്ക് വേറൊരു പണിയൊന്നുമില്ലല്ലോ, അത് ഇങ്ങനെ ഇരുന്ന് കഴിച്ചാൽ മതിയല്ലോ. ഇക്കാണെങ്കിൽ ഇങ്ങനെ തോലൊക്കെ ചെത്തി പാത്രത്തിലൊക്കെ ആക്കി വെച്ച് തരുമ്പോൾ കഴിക്കാനൊരു പ്രത്യേക ഇഷ്ടമാണ്. മെനക്കെടണ്ടല്ലോ എന്താലേ.